വൃദ്ധ ദമ്പതികളെ വധിച്ചത് ധനമോഹത്താൽ, വേലക്കാരൻ അറസ്റ്റിൽ. കേട്ടോടി, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇവിടുത്തെ ജോലികളെല്ലാം നീ തന്നെ എടുത്താൽ മതി, വേലക്കാരനെ വേലക്കാരത്തെ നിർത്തണ്ടെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? എന്റെ പിശുക്കാന്നല്ലേ? ഇപ്പൊ കണ്ടോ, പിടിച്ചു നിർത്തിക്കോ രണ്ടു എണ്ണത്തിന്. കാലത്തെ എണീച്ച് നോക്കുമ്പോ തല കാണില്ല.
അല്ലേലും തലയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ല.
അല്ല, തല പോണെങ്കിൽ പോട്ടെ, അത് പോല്ല. നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ് പോയാലോ?
ദേ മോൻ വന്നു.
ആ, ഇറങ്ങിപ്പോങ്ങിന്റെ സ്പീഡ് കണ്ടപ്പോ ഞാൻ കരുതി ഇനി ജമ്മ ഇങ്ങോട്ടില്ലാന്ന്. ഇപ്പോഴത്തെ തിരിച്ചുവരവിന്റെ ഉദ്ദേശം എന്താണാവോ? പണം വേണമായിരിക്കും അല്ലേ? തരില്ല.
എനിക്ക് വേണ്ടായേ, കാശ് കിട്ടി. ഞാനൊരു ബിസിനസ് തുടങ്ങി.
എന്ത് ബിസിനസ്സാ മോനെ?
ഇലക്ട്രിക്കൽ ഗുഡ്സ്, ക്രോക്കറീസ്, റെക്കോർഡ്സ് എല്ലാം ചേർത്ത് ഒരു വലിയ ഷോറൂം.
അപ്പൊ കാശ് കൊറേ ആയിക്കാണുമല്ലോ.
കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപയായി. കുറച്ച് ബാങ്ക് ലോണിനുള്ള വഴി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
നിനക്ക് എവിടെ നടാ ഈ 1.5 ലക്ഷം രൂപ?
അച്ഛൻ പറഞ്ഞെന്ന വഴി കൂടെ തന്നെ ഉണ്ടാക്കിയത്. വഴി കാണിച്ചു തന്നതിന് നന്ദി പറയാൻ വേണ്ടി വന്ന ഇപ്പം.
ഞാൻ കാണിച്ച വഴിയോ? ഏത് വഴി?
മോഷ്ടിക്കാൻ പറഞ്ഞില്ലയോ? മോഷ്ടിച്ചു. ഒരിടത്ത് കുറച്ച് കാശിരിപ്പുണ്ടെന്നറിഞ്ഞു. രാത്രി തന്നെ അവിടെ വലിഞ്ഞു കയറി. ഭാര്യയും ഭർത്താവും നല്ല ഉറക്കമായിരുന്നു. തലേന്റെ അടിയിൽ നിന്ന് താക്കോലെടുത്തു, സേഫ് തുറന്നു, കാശെടുത്തു. തലേന്റെ അടിയിൽ തന്നെ താക്കോൽ വെക്കുകയും ചെയ്തു.
അവര് നിന്റെ പേര് കേസ് കൊടുത്ത് കാണും.
അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോ അറിയാൻ പോകുന്നേ ഉള്ളൂ.
എവിടെന്നാ മോനെ നീ മോഷ്ടിച്ചത്?
ഇവിടുന്ന് തന്നെ. ആ തെക്കേ പറമ്പ് വിറ്റ 1.5 ലക്ഷം രൂപ സേഫ് വെച്ച് പൂട്ടിയിരുന്നില്ലേ, അത് തന്നെ.
സ്വന്തം തന്തയുടെ തലയിൽ തന്നെ ചവിട്ടിയിലോട്ടാ സാമദ്രോഹി.
മര്യാദയ്ക്ക് ചോദിച്ചപ്പോ തരത്തില്ല, പോയി മോഷ്ടിക്കാൻ പറഞ്ഞു. അച്ഛൻ അറിയാലോ, അച്ഛൻ പറയുന്ന അക്ഷരം പ്രതി അനുസരിക്കുന്ന മോനെ ഈ ഗോപാലകൃഷ്ണൻ.
നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലാക്കും.
ഓ, പോലീസിനെ വേഗം വിളിച്ചാട്ടെ. കണക്കില്ലാതെ ഇൻകം ടാക്സ് വെട്ടിച്ച കാശല്ലേ ഇത്. പോലീസ് വരട്ടെ, ഞാൻ പറയും ഇനി എവിടെല്ലാം എത്രയെല്ലാം കാശ് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാത്തിന്റെ ലിസ്റ്റ് എന്റെ ഉണ്ട്. എന്നിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ ഒരുമിച്ച് ജയിലിപ്പാം.
എടി കല്യാണി, എടി സത്യം പറഞ്ഞോ, ഇവൻ ആരുടെ മോനാ? എന്റെ മോൻ തന്നെയാണോ?
ഇപ്പഴാ എനിക്ക് തീർച്ചയായത് ഇവൻ നിങ്ങളുടെ മോൻ തന്നെയാണെന്ന്. ഇല്ലെങ്കിൽ ഇത്രയും കുരുത്തക്കേട് ചെയ്യത്തില്ല.
എന്റെ മാട്ടേക്കാട്ടമ്മേ, ഈ ബുദ്ധി തോന്നിച്ച നേരത്തിന് ചന്തയിൽ പോയി ഒരു കോഴിമുട്ട വാങ്ങിച്ച് വിരിയാൻ വച്ചിരുന്നെങ്കിൽ ആ മുട്ട വിരിഞ്ഞ് കോഴിയായി, അത് പിന്നെയും മുട്ടയിട്ട് അതും വിരിഞ്ഞ് കോഴികളായി, അങ്ങനെ വിരിയുന്ന കോഴികളെല്ലാം മുട്ടയിടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ എന്തുമാത്രം കാശ് സമ്പാദിച്ചേനെ.
പക്ഷെ ഒരു കുഴപ്പമുണ്ടച്ചാ, ഈ ആദ്യത്തെ മുട്ട വിരിയുന്നത് പൂവൻ കോഴിയാണെങ്കിലോ തെണ്ടിയോ?
ആഹാ, അതാണല്ലോ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ 1.5 ലക്ഷം രൂപ എന്റെ സേഫിനകത്തിരിക്കുമായിരുന്നല്ലോ. എന്റെ പൊന്നു മോനല്ലേ, എന്റെ പൊന്നു ഗോപാലകൃഷ്ണ, അച്ഛന്റെ കാശ് കൊണ്ട് മടക്കിത്താ.
ആ,
നിന്റെ ഈ പ്രായത്തിന് നിനക്കൊരു 100 രൂപയുടെ ബിസിനസ് ചെയ്താ പോരെ മോനെ?
ഇപ്പഴേ സൗകര്യമില്ല.
തീർച്ചയാണോ?
തീർച്ചയാ
ഭയരപ്പാളി എറടാ പണിക്കോട്.
പോകാൻ തന്നെ വന്നത്. പിന്നെ ഒരു ഗുഡ് ബൈ പറഞ്ഞിട്ട് പോകാന്ന് കരുതി. Good bye.
ആ, അങ്ങനെ തന്നെ.
ആ.
എന്റെ ഈശ്വര, എന്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ.
താനാണോ ഈ ഇടിയൻ ലംബോദരൻ?
ആ അതെ.
അല്ല, തനിക്ക് ഈ പേര് കിട്ടിയത് ഇടി കൊണ്ടിട്ടാണോ അതോ ഇടി കൊടുത്തിട്ടാണോ?
ഇടി കൊണ്ടിട്ടാണെന്ന് നാട്ടാര് പറയും. അത് അസൂയ. സത്യം പറഞ്ഞ എന്റെ ഇടി കൊണ്ടിട്ടുള്ളവന്മാർ എന്നെ പറ്റി പറഞ്ഞുകൊണ്ട് കിടക്കുന്ന പരദൂഷണമായ ഇതൊക്കെ.
അപ്പോൾ ഇന്ന് മുതൽ ഞാൻ പറയുന്ന ആരെയും താൻ ഇടിക്കും?
ഇടിക്കും, ഇടിക്കും. വേണ്ടി വന്നാൽ തന്നെ ഇടിക്കും.
മല്ലികേ, ഇവിടെ വാ. ഇവിടെ വരാൻ. ആരാടി നിന്റെ കൂടെ കണ്ട ആ പൂവാലൻ ചെറുക്കൻ?
ആരുമില്ല.
എടി സത്യം പറഞ്ഞോ, കൊല്ലും ഞാൻ.
അത് ഹരി.
ഏത് കരി?
രാമുണ്ണി മേനോന്റെ മകൻ.
നമ്മുടെ രേവതി കമ്പനികളുടെ രാമുണ്ണി മേനോനോ?
അതെ.
അമ്പടാ, അവൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. നിങ്ങളോ ചോദിച്ചത്? കൊല്ലും ഞാൻ.
പറഞ്ഞു.
ഗുരുവായൂരപ്പ രക്ഷപ്പെട്ടു. ഇപ്പഴാ നീ എന്റെ മോളായത്. നീ പിടിച്ച പുളിങ്കൊമ്പിലെ പിടിക്കുമെന്ന് എനിക്കറിയാവടി പിടുക്കി.
ഒന്ന് നിർത്തോ, ഇവിടെ മനുഷ്യനെ ഉറങ്ങണം.
വേണ്ടെന്നാര് പറഞ്ഞു? പോയി കിടന്ന് ഉറങ്ങിക്കോ.
ഇവിടെ കിടന്ന് തൊള്ള കീറി ശബ്ദം വെക്കുമ്പോ അപ്പുറത്ത് കിടന്ന് ഉറങ്ങാൻ ഞാനെന്താ പൊട്ടിയാണോ?
അത്രയ്ക്ക് സഹിക്കാൻ വയ്യെങ്കിലേ ചെവിയിൽ പഞ്ഞി കയറ്റി വെച്ചോ. അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഏഴ് അയലത്തോട് സംഗീതം പോയിട്ടുണ്ടോ?
പിന്നെ യേശുദാസ് അല്ലേ? എന്തൊരു ശബ്ദമാധുര്യം. കഴുത ഇതിലും നന്നായി കരയും.
എന്നാ ഒന്ന് കരഞ്ഞേ കേൾക്കട്ടെ.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ദേ, സ്വപ്നം കാണാനെന്നല്ലേ ഞാൻ മുറി എടുത്തിരിക്കുന്നത്. പകുതി വാടക ഞാനും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്തിരുന്ന് എനിക്ക് ഇഷ്ടം പോലെ എല്ലാം ചെയ്യാം. ആരാ ചോദിക്കാനെന്ന് എനിക്കൊന്ന് കാണണം.
ഇന്നത്തേക്കേ ഞാൻ പാടുള്ളൂ. പാടിക്കോ, തന്റെ ഒടുക്കത്തെ പാട്ട് പാടിത്തൊലയ്ക്ക്.
ആ.